സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഗോബി മഞ്ചൂറിയൻ. ഇപ്പോഴത്തെ കാലത്ത് പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ട ഗോബി മഞ്ചൂറിയൻ, അതുപോലെ chilli gobi, chicken sixty five, അങ്ങനെയുള്ള അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് പിള്ളേർക്ക് ഇഷ്ടം. അപ്പോൾ അത് ഒന്ന് പറഞ്ഞു തരാമെന്ന് ചോദിച്ചിട്ടാണ്, അതിനെപ്പറ്റി ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, വളരെ ഈസിയാണ് ഗോബി മഞ്ചൂറിയൻ ഉണ്ടാക്കാൻ. നമ്മൾ ഹോട്ടലിൽ നിന്ന് മേടിക്കുന്നു വേണ്ട. ഞാൻ എന്താ ഒരു കോളിഫ്ലവർ മേടിച്ചിട്ടുണ്ട്. അതിനെങ്ങനെ അടർത്തിയെടുത്തു, അടർത്തിയെടുത്താൽ മതി കേട്ടോ. ഈ കോളിഫ്ലവറിൽ ധാരാളം പുഴുക്കളും അതൊക്കെ ഉണ്ടാവും ചിലപ്പോൾ നമ്മൾ എത്ര അടർത്തിയാലും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചെങ്കിൽ ഒരു ടീസ്പൂൺ ഉപ്പിട്ടിട്ട് ഇതാ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ ഒരു ടീസ്പൂൺ ഉപ്പിടുക, ഒരു ടീസ്പൂൺ ഉപ്പിടുക. ഉപ്പിട്ടിട്ട് ആ വെള്ളം നല്ലോണം തിളക്കട്ടെ. ആ എന്തെങ്കിലും ജേംസോ പുഴുക്കളോ അതൊക്കെ ഉണ്ടെങ്കിൽ പോട്ടെ എന്ന് വെച്ചിട്ട് ഇതാ തിളച്ച വെള്ളം, നല്ല തിളച്ച വെള്ളത്തിൽ ഇത് ഇടണം. തിളച്ച വെള്ളത്തിൽ ഇത് കോളിഫ്ലവർ ഇട്ടു, കോളിഫ്ലവർ ഇട്ടു. അത് അടർത്തിയെടുക്കണം. അതിൻ്റെ ഉള്ളിൽ വല്ല പുഴുക്കളുണ്ടോ ചെക്ക് ചെയ്യാനാണ് ഞാൻ ഒരു ഗ്ലാ ഒരു ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. അതിന് ആ വെള്ളത്തിൽ കിടന്ന് ഒന്ന് കാലാവട്ടെ കേട്ടോ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കത് എടുക്കാം. അപ്പോൾ ഇതാ ഇത് വാരി വെച്ചിരിക്കണു കോളിഫ്ലവർ. ഇതാ ഇതിൽ സ്ട്രെയിൻ ചെയ്യണം. ആ വെള്ളം മാറ്റി കളഞ്ഞിട്ട്, അധികം വെള്ളം മാറ്റി കളയണ്ട. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചെങ്കിൽ ഇതാ ഇതിൽ ഈ പാത്രത്തിൽ കോളിഫ്ലവർ ഇട്ടു, ചൂട് കോളിഫ്ലവർ ഇട്ടു. അത് കഴിഞ്ഞാൽ നമുക്കിത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കോൺഫ്ലവറാണ്. അത് ഇതിൽ ഉപ്പിട്ടിട്ടുണ്ട്, അത് കാരണം കുഴപ്പമില്ല. ഈ കോൺഫ്ലവർ ഇടാം ആദ്യം. കോട്ടിങ് തയ്യാറാക്കണം. അതിന് കോൺഫ്ലവർ ഇട്ടു. ഇനി വേണം മൈദ, മൈദ വേണം. മൈദ സെയിം അളവിലിടാം കേട്ടോ. ഇതാണ് മൈദ കേട്ടോ, മറ്റേ കോൺഫ്ലവർ ആയിരുന്നു. ഇതാ ഒന്ന് ഇളക്കുക. മൂന്ന് സ്പൂണ് മൂന്ന് സ്പൂൺ ചെയ്ത് കേട്ടോ. മൂന്ന് ടീസ്പൂൺ കോൺഫ്ലവറും മൂന്ന് ടീസ്പൂൺ മൈദ ഇട്ടു ഞാൻ. ഇപ്പോൾ ഓരൊക്കെ നിങ്ങൾക്ക് വീണ്ടും ചേർക്കാം വേണമെങ്കിൽ. ഇതാ ശരി. ഇനി ഇതിൽ വേണമെങ്കിൽ ഒരു ലേശം കുരുമുളക് പൊടി ചേർക്കാം. ഒരു ലേശം ഞാൻ കുരുമുളക് ഇടുന്നുണ്ട്. ഒരു ലേശം കുരുമുളക് ഇടുക. കുരുമുളക് പൊടി ഇട്ടു കേട്ടോ. കുറച്ച് കുരുമുളക് പൊടി ഇട്ടു. ലേശം എന്താ സോയാ സോസ് ഇച്ചിരി ചേർക്കുള്ളൂ, ഒരു ലേശം സോയാ സോസ് സോസ് ചേർത്തു ഇതിൽ. അത് കഴിഞ്ഞാൽ ഇതിൽ ഈ പൊടി മുഴുവൻ ചേർക്കുക. എന്നിട്ട് ഇളക്കുക. നല്ലോണം കോട്ടിങ് പിടിക്കണം. കുറച്ച് ഉപ്പും കൂടി ഇടണം കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇടണം. എന്താ വെച്ചാൽ കോളിഫ്ലവറിൽ അത്ര ഉപ്പൊന്നുമില്ല. ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പല്ലേ ഇട്ടുള്ളൂ. അത് കാരണം കുറച്ച് ഉപ്പും കൂടി ഇട്ടു. കോട്ടിങ് ശരിയാക്കണം. തീ കത്തിച്ചു, തീ കത്തിച്ചു കോട്ടിങ് പിടിച്ചു. ഇനി ഇതിനാവശ്യമുള്ള സാധനങ്ങൾ, അതായത് ഇപ്പോൾ ക്യാപ്സിക്കം, ഇഞ്ചി, വെളു പിന്നെ ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, പിന്നെ സബോള സബോള അരിഞ്ഞത്. പിന്നെ ഗ്രീൻ ഇതുണ്ട്, spring onion spring onion celery അതൊക്കെ ചേർക്കാം. എനിക്ക് രണ്ടും കിട്ടിയില്ല, സ്പ്രിങ് ഓണിയനും കിട്ടിയില്ല, സെല്ലറിയും കിട്ടിയില്ല. ശരിയായ വിധത്തിൽ കോട്ടിങ് പിടിക്കണമെങ്കിൽ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം തളിച്ചിട്ട് തളിച്ചിട്ട് കുറച്ച് ഇങ്ങനെ പുരട്ടി കൊടുക്കണം കേട്ടോ. എന്നാലേ ആ കോട്ടിങ് പിടിക്കുള്ളൂ. സാധാരണ കോട്ടിങ് ഉണ്ടാക്കിയിട്ട് ഗോപി ഇടുന്നവരുണ്ട്. ഞാനിത് കോട്ടിങ് ഇതിൽ പിടിക്കട്ടെ, എങ്ങനെ പിടിക്കട്ടെ എന്ന് വെച്ചിട്ടാണ് ചെയ്യുന്നത്. കോൺഫ്ലവറും മൈദയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള സമ്മിശ്രണം എന്താ ഇതിലിടണം. കുറച്ചിട്ടാൽ മതി, അധികം ഇടണ്ട. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഇളക്കുക. ഇങ്ങനെ ഇളക്കി കൂട്ടിയിരിക്കണം. അപ്പോൾ കോട്ടിങ് ഇതുമ്പോൾ നന്നായി പിടിക്കും. കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കണം. ഇതാ ഇതുപോലെ ഇതായിട്ടൊന്ന് ഓരോന്നായിട്ടിട്ടോളൂ കേട്ടോ. ഓരോന്നാകുമ്പോൾ അത് ഇതായിട്ട് വറുത്തെടുക്കാൻ വളരെ ഈസിയാണ്. നല്ലോണം എണ്ണയിൽ ചൂടാവട്ടെ, മറിച്ചിടാം. അധികം ബ്രൗൺ കളറൊന്നും വരണ്ട, എന്നാലും ക്രിസ്പാവണം. നോക്കാനൊന്നും നിൽക്കണ്ട, ഇത് നല്ല പ്രാ പാകമാണ്. നോക്കിക്കൊണ്ട് കോട്ടിങ്സൊക്കെ നല്ലോണം പിടിച്ചു. ഇത് ചായക്ക് തന്നെ തിന്നാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ് ശരിക്കും പറഞ്ഞാൽ. എങ്ങനെ തിന്നാം. ഇനി ഈ ചീഞ്ചട്ടിയിൽ തന്നെ നമുക്ക് മസ ഇതിൻ്റെ മസാല തയ്യാറാക്കാം. വെളുത്തുള്ളി കേട്ടോ, വെളുത്തുള്ളി അരിഞ്ഞത് വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി എത്ര ഇടണമെങ്കിൽ അത്രയും നല്ലതാണ് ഗോബി മഞ്ചൂരിയൻ. നല്ല പോലെ വെളുത്തുള്ളി. അത് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്ന് വാടി കിട്ടിയാൽ നമുക്ക് ഇഞ്ചി ഇടാം. പച്ചമുളക് കുറച്ചേ വേണ്ടൂ. അത് കഴിഞ്ഞ് നമുക്ക് ഈ ഇത് ലിക്വിഡ് തയ്യാറാക്കാം. ഇഞ്ചി ഇട്ടു, കുറച്ച് പച്ചമുളക്, അധികം പച്ചമുളക് വേണ്ട കേട്ടോ, കുറച്ച് മതി. ഇനി കുരുമുളക് പൊടി ഇടുന്നത് അതുകൊണ്ടാണ്. നല്ലോണം മൂക്കണം. അരിഞ്ഞ് വെച്ചിട്ടുള്ളതാണ് ക്യാപ്സിക്കം, കുട കുടമുളക് എന്ന് പറയും. അത് ഇതിലിടാം കേട്ടോ. ഒരു പിടി ഇട്ടോളാം, നല്ലതാണ്. ആദ്യം സബോള ഇടേണ്ടത്, അത് ഞാൻ മറന്നുപോയി. സബോളയും ക്യാപ്സിക്കം ഇട്ടു കേട്ടോ. സ്പൂൺ സോയാ സോസ്, രണ്ട് ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചു കേട്ടോ. ടൊമാറ്റോ സോസ് ഇട്ടില്ല. ഒന്ന്, രണ്ട്, മൂന്ന്. ടൊമാറ്റോ സോസ് ആറ് ടീസ്പൂൺ ഞാൻ ഒഴിച്ചു കേട്ടോ. എന്താ കാരണം ടൊമാറ്റോ സോസ് നല്ലോണം ഒഴിക്കണം, അതുകൊണ്ടാണ്. നുള്ള് ഇത് മുളക് പൊടി, ഇത് സാധാരണ മുളക് പൊടിയൊന്നും ചേർക്കില്ല, കുരുമുളക് പൊടിയാണ് ചേർക്കുക. ഞാനത് ചേർത്തത് അതിൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം, ഈ മിക്സറിൻ്റെ ഭംഗിക്ക് വേണ്ടി മാത്രം കേട്ടോ. ഈ ഇതിൽ കുരുമുളക് പൊടി അര ടീസ്പൂണ് കുരുമുളക്. ഇനി ഇത് നല്ല പരുവായി കണ്ടോ. ഇതിൽ ഈ കോൺഫ്ലവർ ഒഴിക്കണം. കോൺഫ്ലവർ എന്തിനാണ് ഒഴിക്കണമെന്ന് വെച്ചെങ്കിൽ അതിന് തിക്നെസ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്, ഗ്രേവിക്ക് തിക്നെസ്. നമുക്ക് ഡ്രൈ ആയിട്ടും ഉണ്ടാക്കാം, അത് ഡ്രൈ ആയിട്ടും ഉണ്ടാക്കാം, ഗ്രേവി ആയിട്ടും ഉണ്ടാക്കാം. ഞാൻ അധികം ഗ്രേവി ഉണ്ടാക്കണില്ല, ഹോട്ടലിലൊക്കെ കിട്ടണ കണ്ടിട്ടില്ലേ ഡ്രൈ ആയിട്ട്, ആ ടൈപ്പാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഗ്രേവി വേണമെങ്കിൽ നിങ്ങൾ കോൺഫ്ലവർ ചേർത്താൽ മതി കേട്ടോ. എത്ര ഗ്രേവി വേണമെങ്കിൽ നിങ്ങൾക്കുണ്ട്. ഒരു രണ്ട് മിനിറ്റ് കഴിയട്ടെ. വറുത്ത് വെച്ച കോളിഫ്ലവർ ഇടണം. ഇതൊക്കെ ഇളക്കണം, നല്ല പോലെ ഇളക്കണം. നുള്ള ഷുഗർ ഇടാതെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രം. ഈ സ്പ്രിങ് ഓണിയൻ എൻ്റെ കയ്യിലില്ല, അത് കാരണം കൊണ്ട് ഞാനില്ല. ഇതിൽ ഗ്രേവി ഉണ്ടാക്കണില്ല ഞാൻ. ഗ്രേവി വേണമെങ്കിൽ നിങ്ങൾ ഇതിൽ കോളിഫ്ലവർ കുറച്ച് വെള്ളത്തിൽ കലക്കി, അല്ല കോൺഫ്ലവർ കുറച്ച്, സോറി കോളിഫ്ലവർ അല്ല കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിൽ കലക്കി ഇതിൽ ഒഴിച്ചാൽ മതി. അപ്പം നല്ല ഗോബി മഞ്ചൂറിയൻ തയ്യാറായി. ഗോബി മഞ്ചൂറിയൻ തയ്യാറായി. ഭയങ്കര ടേസ്റ്റാണ്, വളരെ നല്ല ടേസ്റ്റ്. ഇത് എന്തിൻ്റെ കൂടെ, പത്തിരി, ചപ്പാത്തി, പൊറോട്ട, ഏതിൻ്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം. ഏത് ഒട്ടിയായാലും ഏത് സാധനങ്ങളുടെ കൂടെ കഴിച്ചാൽ വളരെ ടേസ്റ്റാണ്. ഇത് കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. നാനിൻ്റെ കൂടെ കഴിക്കാൻ ഏറ്റവും ബെസ്റ്റാണ്. എല്ലാവരും ഒന്ന് നോക്കൂ. ഇതിൽ ഗ്രേവി കൂട്ടണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ രണ്ട് മൂന്ന് ടീസ്പൂൺ കോൺഫ്ലവർ കൂടി അതിൽ വെള്ളത്തിൽ കലക്കി അതിലൊഴിച്ച് ഇളക്കി തിളപ്പിച്ച് കഴിഞ്ഞാൽ ഇതിൽ ഗ്രേവി കിട്ടും. അപ്പോൾ സെമി സോളിഡ്, ഇത് ഞാൻ അത്ര ഡ്രൈ ആയിട്ടാണ് എടുത്ത് ഉണ്ടാക്കണേ, ഇതുപോലെ ഉണ്ടാക്കണമെന്നില്ല. ഇത് സെമി സോളിഡായിട്ടോ ഗ്രേവി ആയിട്ടോ നിങ്ങൾക്ക് ഉണ്ടാക്കാം, ലിക്വിഡ് വേണമെന്നുള്ളവർക്ക്. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.